Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് പോകാം. ഇപ്പോൾ അതായത് സോഷ്യൽ മീഡിയാസിലൂടെ എല്ലാം തന്നെ എല്ലാ പെൺകുട്ടികളും നേരിടുന്ന ഒരു സാഹചര്യമാണ്. അതായത് പലതരത്തിലുള്ള ആൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. അതായത് ലൈംഗിക ദാരിദ്ര്യം കാരണം എന്തെങ്കിലുമൊക്കെ വിളിച്ച് ചോദിക്കുക, അതേപോലെ തന്നെ മെസ്സേജ് അയക്കുക, അങ്ങനെ ഇൻസ്റ്റഗ്രാമിലൂടെ എല്ലാം തന്നെ പല പെൺകുട്ടികൾക്കും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങളും എല്ലാം തന്നെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അത് ആരും തന്നെ പുറത്തോട്ട് പറയാനായിട്ട് തയ്യാറാവുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ അഭിമാന പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ഇത് പുറത്ത് പറയുന്ന നാണക്കേട് കൊണ്ടായിരിക്കാം പല പെൺകുട്ടികളും ഇത് തുറന്ന് പറയാറില്ല. പക്ഷെ വളരെ ധൈര്യത്തോടു കൂടി, കാരണം ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട് അത് സോഷ്യൽ മീഡിയാസിലൂടെ എല്ലാം തന്നെ തുറന്നു പറഞ്ഞു. അങ്ങനെ ആ ഒരു പെൺകുട്ടിയോട് ആ ഒരു ചെറുക്കൻ ചെയ്തിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് താൻ ചെയ്ത തെറ്റാണെന്നുള്ളത് സമ്മതിച്ചെങ്കിൽ ഒന്ന് നന്നായിരുന്നു. പക്ഷേ അതൊന്നുമല്ലാതെ അതിന് വിപരീതമായിട്ട്, അതായത് ഈ ഒരാളെ ഭീഷണിപ്പെടുത്തുകയാണ്, എടി നീ എൻ്റെ നാട്ടിലോട്ട് വാടി കാണിച്ചു തരാമെന്നൊക്കെ. എന്തായാലും ആ ഒരു പെൺകുട്ടി പറയുന്ന കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം.
ഗൈസ്, കുറേ കാലത്തിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. And special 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 dedicate to Arshad Christy from Malappuram. ഇതിന് തൊട്ട് മുമ്പേ ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം first of all thank you so much. കാരണം ആ സ്റ്റോറി ഇട്ടിട്ട് കുറച്ച് നേരമായിട്ടേ ഉള്ളൂ, പക്ഷെ എനിക്കൊരു 23 24 മെസ്സേജസ് വന്ന് ആൻഡ് ഒരു 4-5 കോള് വന്ന്. സത്യം ഞാനത് എക്സ്പെക്ട് ചെയ്തില്ല ഈ ഒരു ചെറിയൊരു ടൈമിനുള്ളിൽ. And thank you so much. പക്ഷേ എനിക്ക് എല്ലാം എടുത്തിട്ട് എല്ലാത്തിനും മെസ്സേജ് അയക്കാൻ എല്ലാത്തിനും റിപ്ലൈ തരാൻ പറ്റാത്തതുകൊണ്ട് I think why not ഒരു വീഡിയോ ചെയ്താൽ കുറച്ചും കൂടെ ആൾക്കാർക്ക് ക്ലിയർ കിട്ടും, അത്ര വിചാരിച്ചിട്ടുള്ളൂ. ഒന്നുമില്ല, ഇതിന് തൊട്ട് മുമ്പേ ഇട്ടൊരു പോസ്റ്റ് ഉണ്ട്, മീൻസ് I mean story. അതില് ചേട്ടനെ എനിക്ക് അറിയില്ല ആക്ച്വലി. ഈ വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല, അറിയില്ല, എന്റെ പരിചയമില്ല, എന്റെ ഫ്രണ്ടല്ല, എന്റെ ആരുമല്ല, എന്റെ കൊളീഗില്ല, ഒന്നുമല്ല. സോ ആൾ ഒരാഗ്രഹം പറഞ്ഞു. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് നടത്തി കൊടുക്കാൻ സാധിക്കില്ല. ചേട്ടൻ ഇത്രയും നല്ലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട്, അയാൾ ആഗ്രഹം കൊണ്ട് ചോദിച്ചിട്ട് അതിന് ഉത്തരം തരാൻ പറ്റാത്തതിൽ സങ്കടവും ഖേദവും പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ സ്റ്റോറിയുടെ പരിപാടിയോട് അവസാനിപ്പിക്കണം. അതിനു മുമ്പേ ചേട്ടന്റെ friends, cousins, relatives, colleagues, family members, parents, നിങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് മോൻ ഇപ്പൊ ചെയ്തത് ചെറിയൊരു പരിപാടിയാണ്. ഇതിനേക്കാൾ വലുതൊപ്പിച്ച് വരും. അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരു ബന്ധവുമില്ല, ഒരു പരിചയമില്ലാത്ത പെൺകുട്ടിക്ക് ഇങ്ങനത്തെ മെസ്സേജ് അയക്കുമ്പോ ഇത് നിങ്ങളാണ് സൂക്ഷിക്കേണ്ടത്. കാരണം എനിക്കറിയാം നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പ്രായമൊന്നുമല്ല, ആൾ എഡ്യൂക്കേറ്റഡ് ആണ് ആൻഡ് ആൾ വർക്ക് ചെയ്യണം. ഞാൻ പ്രൊഫൈൽ നോക്കിയപ്പോ എനിക്ക് അങ്ങനെ തോന്നി. ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ട് നിങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോ എന്താ പറയേണ്ടത്? ഇതൊക്കെ പഴഞ്ച മോഡലല്ലേ? കാലം മാറുന്നൊന്നും നിങ്ങൾ അറിയണില്ലേ? ആൻഡ് പണ്ടത്തെ പോലെ കിടന്ന് അടി ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. I am so sorry അമ്മ, കാരണം.
കണ്ട മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്റെ അമ്മയോട് പറ, അത്ര നല്ല ഡയലോഗ് ഒന്നുള്ളത്. ആൻഡ് I hope ചേട്ടൻ.
ആ ഒരു പെൺകുട്ടി എന്തായാലും ആ ഒരു ചെറുപ്പക്കാരനെ അങ്ങോട്ട് വൈറലാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ചെറ്റത്തരങ്ങൾ കാണിക്കുന്ന അതായത് ചെറുപ്പക്കാരോട് ഇനി ഒരിക്കലും ഇതുപോലുള്ള ഒരു തെണ്ടിത്തരവും ഒരു പെൺകുട്ടിയോടും ഇവൻ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പെൺകുട്ടി ആ ഒരു സ്റ്റോറി ഇട്ടതും. ഒരുപാട് പേര് അത് കാണുകയും അതിനോട് അനുബന്ധിച്ച് തന്നെ അതായത് ഒരുപാട് പേര് ഈ ഒരു പെൺകുട്ടിയെ വിളിച്ച് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട് എന്താണ് നടന്നതെന്നും, അതായത് ആ ഒരു വ്യക്തിയുടെ അതായത് പ്രൊഫൈല് കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. എന്തായാലും മോനെ അർഷാദ് ക്രിസ്റ്റി, നിനക്കുള്ള പൊങ്കാല വരാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും ഇവന്റെ വീട്ടിലുള്ള അമ്മയും പെങ്ങന്മാരും നല്ലപോലെ സൂക്ഷിക്കുക. കാരണം മകന്റെ കയ്യിലിരിപ്പ് വളരെ മോശമാണ്. ഇനി ഒരിക്കലും ഒരു പെൺകുട്ടിയോടും ഇവൻ ഇത്തരത്തിലുള്ള ചെറ്റത്തരങ്ങൾ അല്ലെങ്കിൽ തൊട്ടിത്തരങ്ങൾ കാണിക്കാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. കാരണം പ്രതീക്ഷിക്കാൻ പറ്റില്ല, ഇവനിപ്പോൾ ഇത് കഴിഞ്ഞ് ഇതിന്റെ കെട്ടടങ്ങുമ്പോൾ അടുത്ത അതായത് പൊങ്കാലയുമായിട്ട് വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. എന്തായാലും ആ ഒരു ആള് ലീഗലായിട്ട് മൂവ് ചെയ്യും എന്നുള്ളത് ആളുടെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ലീഗലായിട്ട് മൂവ് ചെയ്യട്ടെ. കാരണം ഇവനെ പോലുള്ള നാറുകൾക്ക് അത് തന്നെയാണ് വേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള ഒരു കാര്യം ഒരു പെൺകുട്ടിയോടും ഇവനെ കാണിക്കാതിരിക്കട്ടെ. ആ ഒരു പെൺകുട്ടി ആളുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, ആളുടെ ഫ്രണ്ട് അല്ല, അതേപോലെ തന്നെ റിലേറ്റീവ്സ് അല്ല, കൊളീഗ്സ് അല്ല, പിന്നെ ഇവൻ എന്ത് ധൈര്യത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോയിട്ട് ഓപ്പൺ ആയിട്ട് ചോദിക്കുന്നത്? എന്നിട്ട് അതിന് ഒരുപാട് എക്സ്പ്ലനേഷനും കാര്യങ്ങളും അതൊന്നും പോരാഞ്ഞിട്ട് അതായത് ഭീഷണിപ്പെടുത്തുക. എന്തായാലും അതിന്റെ ബാക്കി വീഡിയോസും കൂടെ കാണാം.
മലപ്പുറമാണ്, തിരൂരാണ്, പിന്നെ താനൂരാണ് ബേസിക്. ഈ പറഞ്ഞ് വീഡിയോ ഞാനിപ്പോ കണ്ട്. ഓക്കെ, my mistake. ഒന്നാമത് ഒരു സോറി ഞാൻ ചോദിക്കുന്നുണ്ട്. സോറി ചോദിക്കാൻ അർഹനല്ല, എന്നാലും സോറി.
ഈ ഒരു പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ പല വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോസിന്റെ താഴെയായിട്ട് ഈ ഒരു അർഷാദ് ക്രിസ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചെറുപ്പക്കാരൻ പലപ്പോഴായിട്ടും കമന്റുകളും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതായത് നീ അഹങ്കാരിയാണ്, നീ അങ്ങനെയാണ്, നീ ജാടയാണ് എന്നൊക്കെ. ആ ഒരു സമയത്ത് ഈ ഒരു പെൺകുട്ടി അതായത് റിപ്ലൈ കൊടുക്കാനൊന്നും പോയിട്ടില്ല. ആ ഒരു വീഡിയോയിൽ അർഷാദ് ക്രിസ്റ്റി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് തന്നെ കേൾക്കുമ്പോൾ ചിലപ്പം ചിരി വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. കാരണം സോറി പറയാനുള്ള ഒരു ഇതും ഞാൻ ചെയ്തിട്ടില്ല, അതായത് സോറി പറയേണ്ട ആവശ്യമില്ല, എന്നാലും സോറി പറയുകയാണ്. എടാ താൻ ഇത്തരത്തിലുള്ള ചെറ്റത്തരങ്ങൾ കാണിച്ചിട്ട് എങ്ങനെയാണോ അതായത് സോറി പറയേണ്ട ഒരു കാര്യമില്ല, എന്നാലും ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് സോറി പറയാണ് എന്നുള്ള ഒരു കാര്യം ഇങ്ങനെ ഓപ്പൺ ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് തോന്നുന്നത്. അതായത് തൻ്റെ വീട്ടിലും അമ്മയും പെങ്ങളും എല്ലാമുള്ള ഒരു വീട് തന്നെയല്ലേ, തനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ, അവർക്കും പെങ്ങന്മാരുണ്ടാവില്ലേ, തൻ്റെ മുന്നിലൊക്കെ ഒരു പെൺകുട്ടിക്ക് എങ്ങനെയാണോ ഇത്ര ധൈര്യത്തോടെ നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക? താൻ ഇവരെയും അതേപോലെ തന്നെ തൻ്റെ വീട്ടിലുള്ള അമ്മയും പെങ്ങന്മാരെയും എല്ലാം തന്നെ താൻ ഈ ഒരു കണ്ണിലൂടെ ആയിരിക്കില്ലേ കാണുക. എന്തായാലും ഇവനെ പോലുള്ള ഒരു എൻ്റെ വായിൽ നിന്ന് പലതും വരുന്നുണ്ട്, പക്ഷേ ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൊന്നും പറയാൻ വേണ്ടിയിട്ട് കഴിയില്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. എന്തായാലും ഇവനെ പോലെയുള്ള പുന്ന ബാക്കി നിങ്ങൾക്ക് എന്തായാലും ഊഹിച്ചെടുത്താൽ മനസ്സിലാവും ഞാൻ എന്താ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ചെറുപ്പക്കാരനെതിരെ ലീഗലായിട്ട് മൂവ് ചെയ്ത് അവൻ എത്ര മാക്സിമം കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ തന്നെ ഈ ഒരു പെൺകുട്ടി കൊടുക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും ബാക്കി വീഡിയോസും കൂടെ കാണാം.
ഞാൻ നിന്നോട് ചോദിച്ചത് പേഴ്സണലാണ്, നിനക്കത് പറ്റൂലെങ്കിൽ കാരണം നിന്നോട് അത് വേറെ ഒരു അർത്ഥം വെച്ചിട്ടല്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് ഞാനത് മിസ് അന്ന് റീപ്ലേയിൽ നീ ആ പറഞ്ഞു, അമ്മ കുളിച്ച് കഴിഞ്ഞപ്പോ അമ്മ കുളിച്ചപ്പോ ഞാനത് പറഞ്ഞു. എന്താ പറയാ, അതിനെതിരായിട്ട് ഞാൻ അപ്പൊ ഞാൻ നിനക്ക് ഫക്ക് വിടാത്തെന്തറിയോ, മദർ ഫക്കർ അടിക്കാത്തെന്തറിയോ, ഞാൻ ഉണ്ടാക്കാനായതുകൊണ്ടല്ല മോളെ. ഞാൻ അത്ര ഇതുണ്ടെങ്കിൽ നീ ഇതും കൂടി ഈ വോയിസ് ഇല്ലേ ഇത് വിടണോ? കാരണം ഞാൻ നിന്നോട് പേഴ്സണൽ ചോദിച്ചത്, നിന്നോട് ക്രഷ് തോന്നി, ആ ടൈമിൽ ഒരു ക്രഷ് തോന്നി, സ്വാഭാവികമാണ്. നാട്ടിലെ മുട്ട
ആ ഒരു വോയിസിൽ എന്തായാലും അർഷാദ് ക്രിസ്റ്റി മോനെ ഇങ്ങനെ ഇനി കിടന്ന് മെഴുകിയിട്ടൊന്നും കാര്യമില്ല. അതായത് നിനക്ക് ഞാൻ പേഴ്സണലായിട്ട് അയച്ച മെസ്സേജ് അല്ലേ, അതായത് ആ ഒരു പെൺകുട്ടി അതായത് ഇൻസ്റ്റഗ്രാമിലെ സ്റ്റോറി ഇട്ടതായി, അതായത് തെറ്റ് എന്ന് പറയുന്നത് ഇവൻ പ്രസ്താവിക്കുകയാണ്. അതായത് ഇവൻ ചെയ്ത തെണ്ടിത്തരങ്ങൾ പബ്ലിക്കിന്റെ മുന്നിൽ കാണിച്ചതാണ് കുറ്റം. അതായത് ഇവൻ ചെയ്തത് തെണ്ടിത്തരല്ല, അതായത് ആ ഒരു പെൺകുട്ടി അതായത് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതാണ് തെറ്റ്. അതേപോലെ തന്നെ ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചപ്പോൾ ആൾ പറയുന്നുണ്ട് നിന്റെ അമ്മയുടെ അടുത്ത് പോയി പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ ഒരു പെൺകുട്ടി അതിന് സോറി പറഞ്ഞിട്ടുണ്ട് ഇവൻ്റെ അടുത്ത്. പക്ഷെ ആ ഒരു പെൺകുട്ടിയുടെ മര്യാദ ആ ഒരു പെൺകുട്ടി കാണിച്ചിട്ടുണ്ട്. അതായത് ഇവനെ പോലുള്ള ഫ്രോഡുകളുടെ അടുത്ത് ഒരിക്കലും സോറി ചോദിക്കേണ്ട ഒരു ആവശ്യകതയും ആ ഒരു പെൺകുട്ടിക്കില്ല. എന്നാലും ആളുടെ ഒരു മര്യാദ റെസ്പെക്റ്റും എല്ലാം വെച്ചുകൊണ്ട് ആള് സോറി ചോദിച്ചിട്ടുണ്ട്. അത് അവരുടെ മര്യാദ. അതായത് ഇവൻ അത്ര പോലും മര്യാദ കാണിക്കുന്നില്ല. പിന്നെയും പറയാണ് എനിക്ക് നല്ല രീതിയിൽ സംസാരിക്കാനും അതേപോലെ തന്നെ നീ വിളിച്ചതിൻ്റെ ഇരട്ടി വിളിക്കാനൊന്നും അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഞാൻ വിളിക്കാഞ്ഞിട്ടാണ് എന്നൊക്കെ. നീ വിളിക്കടാ, നീ വിളിക്ക്, ധൈര്യത്തിൽ വിളിക്ക്, എന്നിട്ട് അതും കൂടെ കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയും കൂടെ റിയാക്ഷൻ വീഡിയോ ആയിട്ട് എന്തായാലും ഇടാം.
ആ ഒരു ബിഹേവിയർ അന്ന് അയച്ച് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ ഞാൻ പറയും. അല്ലെങ്കിൽ മോനെ ഇതിൽ താല്പര്യമില്ല, അങ്ങനത്തെ ഒരു ബേസിക്കല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ അങ്ങനത്തെ ഒരു
മോനെ മിസ്റ്റർ അർഷാദ് ക്രിസ്റ്റി, നീ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാല്, ഒരാളോട് ക്രഷ് തോന്നിയാലും ഇഷ്ടം തോന്നിയാലും എന്ത് തോന്നിയാലും ഒറ്റ പറയുന്നത് തേങ്ങ തോന്നിയാലും അതിനൊരു മാന്യത വേണം. നീ ഇപ്പൊ ചോദിച്ച ചോദ്യം ഒരു ക്രഷിന്റെ ഒരു തേങ്ങേന്റെ പുറത്തുള്ള ഈ ലോകത്ത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്നൊരു പരിപാടിയാണ് ഈ ക്രഷൊക്കെ. എന്റെ ആ ഈ ഒരു ഇമോഷൻ ഏറ്റവും നന്നായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന ഒരാളെ തന്നെ ഞാനിപ്പോ. എന്നോട് ആരെങ്കിലും പറയുമ്പോൾ ഞാൻ അതിനെ തിരിച്ച് റിപ്ലൈ ഇല്ലെങ്കിൽ ഒരു ലൈക്കിങ് ഞാൻ അടിച്ചിട്ട് വിടാറുണ്ട്. അപ്പം നീ ആണെങ്കിലും ബാക്കി ആര് പറയുമ്പോഴും ഒരുപാട് മെസ്സേജ് എനിക്ക് റിപ്ലൈ തരാത്ത നീയും ഇതിനു മുമ്പ് എന്തൊക്കെ മെസ്സേജ് അയച്ചെന്നുള്ളത് നിനക്ക് ഭയങ്കര ഇതാണ്, നീ നിന്റെ അഹങ്കാരം അങ്ങനെ ഇങ്ങനെയൊക്കെ. ഞാൻ അതിനൊന്നും ഒന്നും കെയർ ചെയ്യാത്ത വെച്ചാൽ എനിക്ക് താല്പര്യമില്ല ഇതിനൊന്നും മെസ്സേജ് അയക്കാൻ റിപ്ലൈ തരാൻ എന്നും പറഞ്ഞിട്ട് നീ പറയണ ഈ തെണ്ടിത്തരത്തിന് ഞാൻ ഇല്ല ചേട്ടാ എനിക്ക് താല്പര്യമില്ല അങ്ങനെ അയക്കണമെന്ന് നീ എന്ത് വർത്താനാ പറയണ? പിന്നെ നിന്റെ ഉമ്മാനെ പറഞ്ഞു.
അതത്ര നല്ല ഡയലോഗ് അല്ലെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. കാരണം ഞാൻ വളർന്നു വന്ന വേറൊരു രീതിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വോയിസിലും അതിന് സോറി പറഞ്ഞത്. പക്ഷെ അത് തെറ്റൊന്നല്ല, നീ കാണിച്ച കണ്ണന്തിരിവിന്റെയാണ് നീ.
നീ മോളെ റീപ്ലൈ ആക്കി എന്റെ നാക്കിറങ്ങിപ്പോയി. ഇങ്ങോട്ട് വാ. അനക്ക് ഞാൻ ആരാന്ന് അറിയില്ലേ? ഞാൻ പറയില്ല, പറഞ്ഞ ആളെ കൂടി പോകത്തുള്ളൂ.
ആ ഒരു വീഡിയോയിൽ അർഷാദ് ക്രിസ്റ്റി പറയുന്ന, അതായത് ക്രഷ് ആയിരുന്നു പോലും ആ ഒരു പെൺകുട്ടിയോട്. ക്രഷ് ആണെങ്കിൽ ഒരിക്കലും ഇത്തരത്തിൽ ഒരു ചെറുപ്പക്കാരനും ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഇത്രയും മോശമായിട്ട് വൾഗറായിട്ട് ഒരു കാര്യം ചോദിക്കില്ലായിരുന്നു. മാന്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ക്രഷ് ആയിരുന്നെങ്കിൽ ഒരിക്കലും ചോദിക്കില്ലായിരുന്നു ഇങ്ങനെയുള്ള ഒരു കാര്യം. അതായത് ഇതിനെ ഒരിക്കലും ക്രഷ് എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. അതായത് ഇതിനെ മറ്റ് പല പേരുകളും വിളിക്കാൻ വേണ്ടിയിട്ട് കഴിയും, പക്ഷെ ഞാനതിവിടെ ഉപയോഗിക്കുന്നില്ല. വളരെ മാന്യമായിട്ട് ആ ഒരു പെൺകുട്ടി പിന്നെയും ഇവന് വോയിസ് അയക്കുന്നുണ്ട്. അതായത് ഇവൻ അയച്ച ഒരു വോയിസിന്റെ ബാക്കിയായിട്ട് എന്തായാലും ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, അതായത് എനിക്ക് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ട്, ക്രഷ് തോന്നിയിട്ടുള്ള പലരും അതായത് വീഡിയോസിനൊക്കെ റിപ്ലൈ തരാറുണ്ട്, ഞാൻ അതിനൊരു ലൈക്കെങ്കിലും അടിച്ചു വിടാറുണ്ട്.
നീ ഇപ്പൊ ഈ അടിച്ചൊരു ഡയലോഗില്ലേ, ലോങ് ലാസ്റ്റിംഗ് ഡയലോഗ്, ഇത് നിന്നെ അടിക്കാനായിട്ട് പ്രാപ്തിയാക്കിയതാണ്. കാരണം ഞാൻ ഇതിനെ വലിയൊരു ബൂമാക്കാണ്ട് ജസ്റ്റ് സ്റ്റോറിയിലും ജസ്റ്റ് ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ട് നിർത്തിയത് കൊണ്ടാണ് നീ ഇപ്പൊ ഈ കണ്ട ഈ ഡയലോഗില്ലേ ഇത് ഇത്രയും പറഞ്ഞത്. അപ്പം എന്തായാലും പൊന്നുമോ ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് നമുക്കത് നോക്കാം. എന്തായാലും ഇനി നീ ഇത് ആർക്കും അയക്കാത്ത രീതിയിലേക്ക് എനിക്കറിയാം ആക്കാനായിട്ടില്ല. ഞാനിതിനൊരു ലീഗൽ ഒരു വശത്തേക്ക് പോവാണ്ട് അധികം ഇതൊരു പ്രശ്നമാക്കാണ്ടെന്ന് വെച്ചാൽ എന്റെ മര്യാദ എനിക്കറിയാം. ഞാൻ എന്റെ വീട്ടിൽ നിന്റെ വീട്ടിൽ നിൽക്കുന്ന നിന്റെ ഉമ്മാനെ ആലോചിച്ചിട്ടാണ്. അപ്പൊ അവരറിയുമ്പോ വിഷമിക്കണ്ട എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നീ അത് ഭയങ്കര അങ്ങോട്ട് ഓവർ സ്മാർട്ട് ആകുമ്പോ നീ ഒരു തെറ്റും ചെയ്ത് എന്നിട്ട് അതിന്റെ പേരിൽ ഇനി ഭയങ്കര ഓവർ സ്മാർട്ട് കാണിക്കുമ്പോഴേ അത് ചുമ്മാ അല്ലല്ലോ. ഓക്കെ, എന്തായാലും മോനെ ചേച്ചി തന്നോളാം നല്ലൊരു സമ്മാനം.
ആ ഒരു പെൺകുട്ടി ആ ഒരു ചെറുപ്പക്കാരനെ അയച്ചിട്ടുള്ള വോയിസ് മെസ്സേജിൽ ക്ലിയർ കട്ടായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നിന്റെ ഇത്തരത്തിലുള്ള സ്വഭാവം കാരണം, അതായത് നീ പിന്നെയും എന്നെ പ്രൊവോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കാര്യത്തിൽ ലീഗലായിട്ട് മൂവ് ചെയ്യാൻ വേണ്ടി പോവുകയാണെന്നാണ് ആള് അവസാനമായിട്ട് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇവൻ ചെയ്ത തെറ്റിന്റെ വലിപ്പം എത്രയാണെന്നുള്ളത് ഇവന് പിന്നെയും മനസ്സിലാവുന്നില്ല. ഇവൻ പിന്നെയും ആ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്റെ നാട്ടിലോട്ട് വാ, ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം, അതായത് നീ ധൈര്യം എന്റെ മലപ്പുറത്തേക്ക് വാ എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും മലപ്പുറത്തുള്ള ചേട്ടന്മാരെ, എന്തായാലും ഈ ഒരു അർഷാദ് ക്രിസ്റ്റിനെ നിങ്ങൾ എന്തായാലും സൂക്ഷിച്ചോളൂ. നിങ്ങൾക്കും പെങ്ങന്മാരൊക്കെ ഉള്ളതാണ്. ആ ഒരു ചെറുക്കന്റെ കൺമുന്നിൽ പെടാതിരിക്കാനായിട്ട് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചോളാം. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവർക്കായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ പിന്നെ കാണാം.